Hi friends, welcome back to my channel. അപ്പോൾ ഏറ്റവും പുതിയ വാർത്ത ഗബ്രി പുറത്തായെന്നുള്ളതാണ്. അപ്പോൾ വോട്ടിന് വിലയുണ്ട്, ജനങ്ങൾക്ക് വിശ്വസിക്കാം, ജനങ്ങളുടെ വോട്ട് തന്നെയാണ് നോക്കുന്നുള്ളതൂടെ നമുക്ക് ഈ പ്രാവശ്യം മനസ്സിലായി. കാരണം ഒരാൾ പോലും ഗബ്രിയെ സപ്പോർട്ട് ചെയ്യുന്നില്ലായിരുന്നു, എല്ലാവരും ഗബ്രിക്കെതിരായിരുന്നു. അപ്പോൾ ഗബ്രി തന്നെയാണ് പുറത്ത് പോകേണ്ടത്. ഗബ്രി ഇപ്പോൾ ഔട്ടായി, പുറത്തായെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ളത് സിബിനാണ് പറഞ്ഞത്. മുഴുവൻ നേരം മെലോഡ്രാമ കാണിച്ച് പ്രേക്ഷകരെ പറ്റിക്കായിരുന്നു. അവിടെ ഒരു 10-90 ദിവസം അല്ലെ ഒരു 10-70 ദിവസം 80 ദിവസം കഴിയുമ്പോൾ ഞാനവിടെ നിന്നിരുന്നെങ്കിൽ ഞാനത് പൊട്ടിച്ച് കൈ കൊടുത്തേനെന്ന് സിബിൻ്റെ ഇൻ്റർവ്യൂകളിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അതുപോലത്തെ എന്തോ രഹസ്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്കറിയത്തില്ല. പ്രേക്ഷകരെ മണ്ടന്മാരാക്കിക്കൊണ്ട് അവർ മുന്നോട്ട് പോകും. ഏതായാലും ആ മണ്ടന്മാരായിട്ട് മുന്നോട്ട് നമ്മളെ കൊണ്ടുപോകുന്നതിനൊരു തീരുമാനമായി ഗബ്രി ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ജാസ്മിൻ്റെ ആ ഒരു പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്ന കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മളാണ് ജയിച്ചിരിക്കുന്നത്, പ്രേക്ഷകരാണ് ജയിച്ചിരിക്കുന്നത്. ആ ഒരു കളി അവിടെ അങ്ങ് അവസാനിച്ചല്ലേ. ഇനി ജാസ്മിൻ എന്താ ചെയ്യുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഈ ഡ്രാമ വിടും. ഒന്ന് ജാസ്മിൻ ഈ ഡ്രാമ വിടും, രണ്ടാമത് ഈ ജാസ്മിൻ ജാപ്രികളുടെ പുറകെ നടക്കുന്ന മറ്റുള്ള മത്സരാർത്ഥികളുടെ ആ ഒരു രീതിയുണ്ടല്ലോ, അവരും ഗെയിം കളിക്കാതെ സേഫ് ഗെയിം കളിച്ച് അവരവിടെ നിൽക്കുന്ന ആ രീതി അങ്ങ് വിട്ടോളും. അങ്ങനെ ഇതിന് ശരിക്കും മാറ്റിപ്പിടിക്കലും ഒരു ചേഞ്ചും ആയിട്ടുണ്ട് ഇപ്പം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.